മലപ്പുറം പെരിന്തൽമണ്ണയ്ക്കടുത്ത് ആലിപ്പറമ്പിൽ മധ്യവയസ്കനെ അയൽവാസി കുത്തിക്കൊന്നു. ആലിപ്പറമ്പ് പുത്തൻവീട്ടിൽ സുരേഷ് ബാബുവാണ് മരിച്ചത്. സംഭവത്തിൽ ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സത്യനാരായണനും സുരേഷ് ബാബുവും തമ്മിലുള്ള മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് കൊലപാതകം നടന്നത്. മുൻപും ഇവർ തമ്മിൽ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇരുവരും മദ്യപിക്കുകയും പരസ്പരം കലഹിക്കുകയും പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഞായറാഴ്ച രാത്രി പത്തിനും പതിനൊന്നിനും ഇടയിലായി കൊല്ലപ്പെട്ട സുരേഷ് ബാബുവിന്റെ വീട്ടിലേക്കുള്ള ഇലക്ട്രിക്കൽ ലൈനിന്റെ ഫ്യൂസ് പ്രതി സത്യനാരായണൻ എടുത്തു മാറ്റിയിരുന്നു. തുടർന്ന് കെ എസ് ഇ ബിയിൽ നിന്നാണെന്ന് പറഞ്ഞ് സുരേഷ് ബാബുവിന്റെ മകൻ ഫോണിലൂടെ ഫ്യൂസ് ഊരാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നതെന്ന് ചോദിച്ചു. ഞാൻ ഫ്യൂസ് ഇടാമെന്ന് പറഞ്ഞ് സത്യനാരായണൻ സുരേഷ് ബാബുവുമായി ഫോണിലൂടെ തർക്കമുണ്ടായി. ഇതിനിടെ ഫ്യൂസ് ഇടാനായി സത്യനാരായണൻ കത്തിയുമായി സ്ഥലത്തെത്തി.